ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Geethagovindam എന്ന് പറഞ്ഞ സീരിയലിന്റെ രസകരമായിട്ടുള്ള നാളത്തെ പ്രൊമോ പുറത്തു നിൽക്കുകയാണ്. പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് രാധികാമ്മയാണെങ്കിൽ നമ്മുടെ ഗീതും ഗോവിന്ദും എന്താണ് പറയുന്നതെന്ന് അറിയാൻ വേണ്ടി അവരുടെ റൂമിലോട്ട് ഒളിഞ്ഞു പോയി നോക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് രേഖ തൊട്ട് പുറകെ വരികയും രാധികാമ്മ എന്ന് അറിഞ്ഞിട്ട് പോലും തന്നെ രേഖ ഒന്ന് കളിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. കാഞ്ചന, നീ അവിടെ എന്താ ചെയ്യുന്നത്, നീ എന്തിനാ അവരുടെ റൂമിൽ പോയി ഒളിഞ്ഞു നോക്കുന്നതെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്ത് ഞെട്ടിത്തിരിഞ്ഞ് നിൽക്കുന്ന നമ്മുടെ രാധികനെ കാണാൻ സാധിക്കും. ഈ ഒരു സമയത്ത് നമ്മുടെ രേഖ ചോദിക്കുന്നു, അയ്യോ അമ്മയായിരുന്നു, ഞാൻ കണ്ടില്ലെന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനത്തെ രസകരമായിട്ടുള്ള പ്രൊമോ കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ ഗോവിന്ദും ഗീതും തമ്മിൽ സംസാരിക്കുന്ന വിഷയം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ഗോവിന്ദ് പറയാണ്, നീ വിജയലക്ഷ്മി അമ്മയെക്കുറിച്ച് എന്തിനാണ് അന്വേഷിച്ചത്, ആ സ്ത്രീയെക്കുറിച്ച് നിനക്ക് എന്ത് കണ്ടെത്തിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പ്രത്യേകിച്ചൊന്നും കണ്ടെത്തിയിട്ടില്ല, എന്തൊക്കെയുള്ള അതിനുള്ള ഒരു ഉത്തരം ഞാൻ പറഞ്ഞുതരാം, പക്ഷേ നീ അതിനു മുമ്പ് നമ്മുടെ ഡൈവേഴ്സ് പെറ്റീഷൻ ഒപ്പിടണം, എങ്കിൽ മാത്രമേ ഞാൻ അതിനുള്ള ഉത്തരം നൽകത്തുള്ളൂ എന്ന് പറയുകയാണ്. എന്നാൽ ഒന്നും പറയാതെ പോകുന്ന ഗീതുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു നിമിഷം ഈ അങ്ങനെ രസകരമായിട്ടുള്ള പ്രൊമോനെയാണ് നമുക്കിന്ന് Geethagovindam എന്ന് പറഞ്ഞ സീരിയലിന്റെ ഭാഗത്തുനിന്നും കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ എത്രത്തോളം മികച്ച എപ്പിസോഡുകൾ തന്നെ ഈ സീരിയലിന്റെ ഭാഗത്തുനിന്നും വരുമെന്ന്.